ധീമഹിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 159-ാമത്തെ മദനാശിനി എന്ന് പറയുന്ന പദമാണ് ഇവിടെ ഇപ്പം നമ്മൾ പരിശോധിക്കുന്നത്. മദനാശിനി എന്ന് വെച്ചാൽ മതത്തെ നശിപ്പിക്കുന്നവൾ. മതം എന്ന് പറഞ്ഞാൽ അഹങ്കാരം. നമ്മൾ നേരെ കുറച്ച് മുമ്പ് നിർമ്മത എന്ന് പറഞ്ഞ പദം നമ്മൾ പിന്നെ അത് പരിശോധിച്ചു, അത് പിന്നെ കീറിമുറിച്ച് പരിശോധിച്ചു. മതം, നിർമ്മതം എന്ന് പറഞ്ഞാൽ മതമില്ലാത്തവൾ. ഏതാ മതം എന്ന് പറഞ്ഞാൽ എന്താണെന്നും പറഞ്ഞു. ഗർവ, അഹങ്കാരം, അല്ലെങ്കിൽ എന്താ പറയുന്നത് അതിനെ ഒരു ഔദ്ധത്യം, ഇതൊക്കെയാണ്. അത് ഞാൻ എന്തോ ആണെന്നുള്ളൊരു തോന്നൽ അതെല്ലാവർക്കും ഉണ്ട്, ഒരു ഈഗോയിസ്റ്റിക് ടെൻഡൻസി. അപ്പൊ മതനാശിനി, മതത്തെ നശിപ്പിക്കുന്നവളാണ് ദേവി എന്ന് മാത്രം. ദേവി മതിക്കില്ല, ദേവിക്ക് അഹങ്കാരമില്ല, ഔദ്ധത്യമില്ല, ഒന്നുമില്ല. അതേസമയം മറ്റുള്ളവരിലുള്ള മതം അഥവാ അഹങ്കാരം നശിപ്പിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. എത്ര ഗർവിഷ്ഠനായ വ്യക്തിയാണെങ്കിലും ദേവിയുടെ അടുത്ത് പോകുമ്പോൾ ഗർവെല്ലാം ഒഴിഞ്ഞ് വളരെ വിനീതനായിട്ട് അല്ലെങ്കിൽ വിനീതയായിട്ട് മാറുന്നു എന്നുള്ളത് വളരെ സ്വാഭാവികം മാത്രം. Because she kills your ego എന്നാണ്. ബൈ എന്താണ് giving you experiences which will shed your ego, which will help shed your ego. നമ്മുടെ ജീവിതത്തിലെ ചില അനുഭവങ്ങൾ തരും. പൈസയുടെ പ്രശ്നങ്ങൾ, ജീവിതത്തിൽ തന്നെ വലിയ വലിയ പ്രശ്നങ്ങൾ, പെട്ടെന്നുള്ള ആകസ്മികമായിട്ടുള്ള ദുരന്തങ്ങൾ, മരണങ്ങൾ, വേർപാടുകൾ, ബന്ധങ്ങളുടെ ഉലച്ചിലുകൾ, സാമ്പത്തികമായിട്ടുള്ള പരാധീനതകൾ, രോഗദുരിതങ്ങൾ, അതേപോലെ വലിയ പൊക്കത്തിയിരിക്കുന്ന ആളുകൾ പെട്ടെന്ന് എടുത്തിട്ടതുപോലെ താഴെ വീഴും. They fall down into the abysmal depths of insignificance and forgetfulness. വലിയ രാഷ്ട്രീയക്കാരനായിരിക്കും, വലിയ അതോ ഇതൊക്കെ ആയിട്ട് നിൽക്കും, പക്ഷേ പെട്ടെന്ന് അടുത്ത ഇലക്ഷന് തോറ്റ് തൊപ്പിയിട്ട് ആരോരും അറിയാതെ അജ്ഞാതനായി വസിക്കേണ്ട ഒരു പ്രത്യേകത, they need to live in anonymity. അതാണ് ലിവിങ് ഇൻകോഗ്നിറ്റോ എന്ന് പറയും. അങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിക്കും. അപ്പോൾ അവൻ്റെ എന്താ പറയുക, മുച്ചുടും മുടിച്ച് അവനെ പിന്നെ അവൻ്റെ ഈഗോ കംപ്ലീറ്റ് തകർത്ത് തരിപ്പണമാക്കും ദേവി എന്നർത്ഥം. അപ്പോൾ ഈ മതനാശിനി എന്നുള്ള പദത്തെ വേറെ തരത്തിൽ നമുക്ക് വേണമെങ്കിൽ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് അർത്ഥം കണ്ടെത്താൻ പറ്റും. മദന എന്നുള്ള പദത്തിൻ്റെ അർത്ഥം ഉമ്മത്തിൻ പൂവെന്നാണ്. ഉമ്മത്തിൻ കായ എന്നൊക്കെ പറഞ്ഞൊരു സാധനമുണ്ട്, ഡാറ്റ്യൂറ സ്ട്രിമേനിയം എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ സസ്യശാസ്ത്രത്തിലെ നാമം, ഉമ്മത്തിൻ കായ. അതിനകത്ത് അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മുടെ പിന്നെ നമുക്കൊരു മതം വന്നതുപോലെ അല്ലെങ്കിൽ നമുക്കെന്തോ ഒരു ലഹരി വന്നതുപോലെ തോന്നും.
പെയിൻ കില്ലർ കൂടിയാണ് ഒരു തരത്തിലത്. അതേപോലെ ലഹരി വസ്തുവും കൂടിയാണ്. ഉമ്മത്തിൻ പൂവ്, ഉമ്മത്തിൻ കായ വിഷമാണത്. അശിനി എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നവൾ, ഉമ്മത്തിൻ പൂവ് ഇഷ്ടപ്പെടുന്നവൾ. ഉമ്മത്തിൻ്റെ പൂവ് ദേവിക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് മദനാശിനി, മദന അശിനി എന്നർത്ഥം. മദനൻ എന്ന് പറഞ്ഞാൽ കാമനാണ്, കാമദേവൻ. മദനൻ അഥവാ കാമദേവൻ മനസ്സിന് ചഞ്ചലത്വം ഉണ്ടാക്കുന്നു. അങ്ങനെയുള്ള കാമദേവനെ വിഴുങ്ങുന്നവൾ എന്നാണ്, അശിക്കുന്നവൾ, മദനാശിനി. അങ്ങനെ അർത്ഥമുണ്ട്. ആദ്യത്തെ അർത്ഥം മദനം എന്ന് പറഞ്ഞാൽ, മദനം എന്ന് പറഞ്ഞാൽ ഉമ്മത്തിൻ പൂവ്, അശിനി എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നവൾ, ഉമ്മത്തിൻ പൂവ് ഇഷ്ടപ്പെടുന്നവൾ എന്നുള്ള അർത്ഥം. രണ്ടാമത്തത് കാമദേവനെ വിഴുങ്ങുന്നവൾ എന്നും അർത്ഥമുണ്ട് മദനാശിനി എന്ന് പറഞ്ഞ പദത്തിന്. അതായത് നമ്മുടെ മനസ്സിനെ ഉലയ്ക്കുന്നത് കാമദേവനാണ്. കാമദേവൻ അസ്ത്രങ്ങൾ എയ്യും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പഞ്ചബാണൻ എന്നൊക്കെ നമ്മൾ കാമദേവനെ വിളിക്കാറുണ്ട്. അഞ്ച് ബാണങ്ങൾ, അഞ്ച് പുഷ്പങ്ങൾ കൊണ്ടുള്ള ശരങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് എയ്ത് വിടുമ്പോൾ നമ്മൾ കാമപരവശരാകുന്നു. നമ്മുടെ ശരീരത്തിൽ അല്ലെ നമ്മുടെ മനസ്സിൽ അഭിനിവേശങ്ങൾ മുളയ്ക്കുന്നു. അതനുസരിച്ച് നമ്മൾ ഈ അഭിനിവേശ പൂർത്തീകരണത്തിനായിട്ട് അല്ലെങ്കിൽ കാമപൂർത്തീകരണത്തിനായിട്ട് ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങിപ്പുറപ്പെടുന്നു. പണ്ട് ശ്രീ പരമേശ്വരനെ പോലും ഈ പഞ്ചബാണൻ ഒരിക്കൽ സ്വാധീനിച്ചിട്ടുണ്ട്. അദ്ദേഹം പെട്ടെന്ന് തപസ്സിൽ നിന്ന് ഉണരേണ്ടി വന്നു എന്നാണ്. അപ്പോഴാണ് പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കി കാമദേവൻ ഭസ്മമായി പോയത്. അപ്പൊ അത്രയ്ക്കും ശ്രീ പരമേശ്വരനെ പോലും ഉലയ്ക്കത്തക്ക, വലിയ വലിയ മഹാമുനിമാരെ ഉലയ്ക്കത്തക്ക ശക്തിയുള്ളവനാണ് നമ്മുടെ ഈ കാമദേവൻ അല്ലെങ്കിൽ അനംഗൻ എന്ന് പറയുന്ന ആൾ. അപ്പം അദ്ദേഹത്തെ വിഴുങ്ങുന്നവൾ, മദനനെ അശിക്കുന്നവൾ എന്നുള്ള അർത്ഥവും ഇതിൻ്റെ അകത്തുണ്ട്, മദനാശിനി. അപ്പൊ അങ്ങനെ മദനനെ അശിക്കുമ്പോൾ എന്തുണ്ടാകുന്നു? ഭക്തന് മനോദാർഢ്യവും ലക്ഷ്യപ്രാപ്തിയും ഉണ്ടാകുന്നു. ആഗ്രഹങ്ങൾ അകലുമ്പോൾ, ആഗ്രഹങ്ങൾ ഉണ്ടാക്കുന്ന കാമദേവനെ ഹനിച്ചു കഴിയുമ്പോൾ പിന്നെ അവിടെ ആഗ്രഹങ്ങൾ ഇല്ല. ആഗ്രഹ നിവൃത്തി എന്ന് പറയുന്നത് അങ്ങനെയാണ്. പിന്നെ ആഗ്രഹങ്ങളേ ഇല്ല, അഭിലാഷങ്ങളേ ഇല്ല, കാമനകളില്ല, ഇംഗിതങ്ങളില്ല. ഏതെങ്കിലും ചാടിപ്പിടിക്കണം, നേടിപ്പിടിക്കണം, അല്ലെങ്കിൽ അതേപോലെ അതിനെ കരസ്ഥമാക്കണം എന്നുള്ള അദമ്യമായ താല്പര്യങ്ങളൊക്കെ നശിച്ച് ലക്ഷ്യപ്രാപ്തി സുസാധ്യമാകുന്നു ഭക്തന് എന്നർത്ഥം. അപ്പൊ മദനാശിനി എന്ന് പറയുന്ന 159-ാമത്തെ നാമം ഓം മദനാശിന്യൈ നമഃ എന്ന് നിരന്തരമായിട്ട് ജപിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ മനസ്സിനകത്തുള്ള രാഗദ്വേഷ ക്രോധ ലോഭ മോഹാദികളൊക്കെ നശിക്കും. അനാവശ്യമായ താല്പര്യങ്ങളും ഇംഗിതങ്ങളും അപ്രത്യക്ഷമാകും. നമുക്ക് കുറച്ചുകൂടി ലക്ഷ്യപ്രാപ്തിയോടുകൂടിയിട്ട് ദേവിയെ പ്രാപിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ 159-ാമത്തെ നാമം ഇവിടെ സമാപ്തമാകുന്നു. നമുക്ക് അടുത്ത എപ്പിസോഡിൽ 160-ാമത്തെ നാമം അതിനെക്കുറിച്ച് ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.